രാവിലെ തന്നെ മലയാളത്തിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ വലിയ അടി തന്നെയാണ് നടന്നിരുന്നത്. സുപ്രഭാതം എന്ന് പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷിന്റെ അടിയുടെ തുടക്കം തുടങ്ങുന്നത്. അനീഷ് അതിന്റെ തുടക്കം കുറിച്ചതിന് ശേഷം രേണു സുധി വന്ന് അനീഷിനോട് പറയുകയാണ്, ഞങ്ങൾ ഫ്ലോർ ടീമിന് ഞങ്ങൾക്ക് ക്യാപ്റ്റനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് അതൊന്നും കേൾക്കുന്നില്ല. ആരെന്ത് പറഞ്ഞാലും അനീഷ് അത് കേൾക്കില്ല. ഇപ്പോൾ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റൻ ആയതിനു ശേഷം താൻ പറയുന്നത് മാത്രമാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പാടൂ എന്നാണിപ്പോൾ അനീഷിന്റെ പുതിയ നിയമങ്ങൾ. അപ്പോൾ രേണു പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ക്യാപ്റ്റൻ, ഞങ്ങൾക്ക് എല്ലാവർക്കും സംസാരിക്കണമെന്ന്. പക്ഷേ അനീഷ് ഇതൊന്നും മൈൻഡാക്കാതെ പോകുമ്പോൾ രേണു സുധി അനീഷിനോട് പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ മാത്രം വീടല്ല, ഇത് ബിഗ് ബോസ് വീടാണ്. ഞങ്ങളെല്ലാവരും ഇവിടേക്ക് ബിഗ് ബോസ് വിളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾ പറയുന്നതെല്ലാം കേൾക്കാൻ തയ്യാറാകണം, കാരണം നിങ്ങൾ ഈ വീടിന്റെ ക്യാപ്റ്റനാണ് എന്ന്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് ബിഗ് ബോസ് വിളിച്ചിട്ടാണ്. എന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടമായാൽ ഞാൻ ഇവിടെ നിൽക്കും. 100 ദിവസം പൂർത്തിയാക്കണമെന്ന് കരുതിയിട്ടൊന്നുമല്ല ഞാൻ വന്നത്. ബിഗ് ബോസ് തീരുമാനിക്കും, അതേപോലെ തന്നെ പ്രേക്ഷകരും. ഞാനിവിടെ നിൽക്കണമെന്ന് പ്രേക്ഷകർ എത്ര തീരുമാനിക്കുന്നു അത്രയും ദിവസത്തോളം ഞാൻ ഈ വീട്ടിൽ നിൽക്കും. അല്ലാതെ വേറൊന്നും തീരുമാനിച്ചിട്ടല്ല ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത് എന്നാണ് രേണു വളരെ വ്യക്തമായി എല്ലാവരോടും പറഞ്ഞു. പിന്നെ അനീഷിനെ പൊളിച്ചെടുക്കുകയും അനീഷിനോട് രേണു സുധി പറയുന്നുണ്ട്, ക്യാപ്റ്റനാണ് ഈ ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ പറയുന്നതൊക്കെ കേൾക്കാൻ തയ്യാറാകുന്ന ഒരാളാകണം. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വീടാണ് എന്ന് കരുതിയിട്ടാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും. അനീഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത് എന്നൊരു മട്ടിലാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താൻ പറയുന്നതെല്ലാം മറ്റുള്ളവർ കേൾക്കണം, താനാണ് ബിഗ് ബോസ് എന്ന രീതിയിലാണ് ഇപ്പോൾ അനീഷിന്റെ കുറേ കാട്ടായങ്ങൾ. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ രേണു സുധിയൊക്കെ പൂർവാധികം ആക്റ്റീവായി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, അനീഷ് എന്തെങ്കിലും ഒരു പ്രശ്നം തുടങ്ങും, പിന്നെ അനീഷ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയോ ആരോടും സംസാരിക്കാൻ തയ്യാറാവുകയോ ചെയ്യുന്നില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി രേണു സുധി പൂർവാധികം ശക്തിയോടെ ഗെയിമിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അനീഷിനെ ചോദ്യം ചെയ്ത് അനീഷിന്റെ വായ് വരെ അടപ്പിച്ചിരിക്കുകയാണ്. കാരണം അനീഷ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും തന്നെ മിണ്ടുന്നില്ല. അതിനെതിരെയും രേണു സുധി പ്രതികരിക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പ്രതികരിക്കുകയെങ്കിലും ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്.